Okay, judges note 845.
നമസ്കാരം. ശ്രീ ഏഴാച്ചേരി രാമചന്ദ്രൻ രചിച്ച നീലി എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കാട് പറയുന്നു. കരിമ്പാറമേൽ ചിതറും അസ്ഥിഖണ്ഡങ്ങൾ, തലയോടുകൾ, കവിതയുടെ മുത്തു പൊട്ടിച്ചിതറിയൂർന്ന കിരണങ്ങൾ, പല്ലുകൾ, നഖങ്ങൾ, മലവേടക്കിടാത്തിയുടെ ചില്ലുവള ചൊല്ലി മുഴുമിക്കാത്ത ചിന്തുകൾ പറയുന്നു. കള്ളിയങ്കാട്ടെ കറുമ്പിനി, കവിതയുടെ മുന്നിലുരിയാടുക സമസ്തം. കളവരുത് കളവരുത് രാത്രിയുടെ പുത്രി. വേളിമല കഴുകിത്തുടച്ചു നരിമടകളിൽ കാടുവാഴുന്ന വനദേവതകൾ പൈങ്കുനികൾ തോറും കൊളുത്തും വിളക്കുകൾ മുഴുവനും ഊതിക്കെടുത്തി മിഴികവിയുന്ന ചോരയാൽ കളിമൺചെരാതുകൾ നിറച്ചു കത്തിപ്പതും കാട്ടിൽ അകാല തൃക്കാർത്തിക തീർപ്പതും പുകയൂതിയൂതി പറപ്പിച്ചെരിക്കിന്റെ മറവിൽ മറയുന്നതും മായാമയി നിന്റെ മംഗളവിഷാദങ്ങളല്ലേ. പാർവതിപുരം കഴിഞ്ഞിത്തിരി നടക്കവേ പാതയോരത്തു ഞാൻ കണ്ടു. പാർവതിപുരം കഴിഞ്ഞിത്തിരി നടക്കവേ പാതയോരത്തു ഞാൻ കണ്ടു. എച്ചിലില നക്കി തുടയ്ക്കുന്ന കുന്തിയായി ഒക്കത്തിരുന്നു വാകീറുന്ന കർണനെ കൊത്താൻ വരും ബലിക്കാക്കയെ പായിക്കുമർദ്ധനഗ്നാംഗിയാം പാണ്ടിക്കുറത്തിയാം ചീരാമനെ തുടലിട്ടു നടത്തുന്ന പാവം കുരങ്ങാട്ടിയായി അമ്മി കൊത്തുന്ന വില്ലുപുരത്തെ ശിവകാമിയായി നിന്നിൽ നിന്നുമൊഴിഞ്ഞുവോ കാന്താരകന്മദം. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കവിത പറയുന്നതും നേരോ? നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കവിത പറയുന്നതും നേരോ? ഇളയ പെരുമാക്കൾ ശിവരഞ്ജിനിയിൽ വിരിയിച്ചൊരടതാളവർണ്ണത്തിനൊപ്പിച്ചു ചുവടുവെച്ചിളകിയാടാൻ അമ്മിണിത്തങ്കമാർക്കിടയിൽ വടപളനിയിൽ കണ്ട വടിവുക്കരശിനി, കള്ളിമുൾച്ചെടികളുടെ മറവിൽ മൃഗനയനി, നിൻ കരുമനകൾ കരടികൾ കടിച്ചിഴയ്ക്കുന്നതും കണ്ട് കണ്ണേ മടങ്ങുക, കണ്ണേ മടങ്ങുക എന്നാദിമാതുലൻ നെഞ്ചുപൊടിയും മട്ടുപാടിയതുമോർത്തേൻ. സത്തിയത്തിരുമകനിളങ്കോ വടിക്കുതുയിർ കത്തിന കരൾക്കുള്ളിൽ ഉയിരാണ്ട ചണ്ഡീ, കള്ളിയങ്കാടു മറന്നുപോയോ? നിന്റെ ഉള്ളലിവ് പോൽ വന്നുദിക്കും നിലാവും. നീ പോയതിൽ പിന്നെ നെയ്യാറിടം പിരിശങ്കു നീട്ടാറില്ല. മാർഗഴി നിലാവിൽ മകരമഞ്ഞൊഴുകുന്ന രാവുകളിൽ നിഴലുകൾ വാസനിക്കാറില്ല. വഴിയമ്പലത്തിൽ വാകകൾ വന്ധ്യതയകറ്റാൻ ധനാധന ധ്യാനം നടത്തി കരിനിഴൽ ഹോമിച്ചു വാഴും മലയടിവാരങ്ങളിൽ എണ്ണക്കറുമ്പിയാം നിന്നെ തിരയുന്നു തങ്ങളിലിണങ്ങാ ചവിറ്റിലപ്പക്ഷികൾ. മാനം തിരിച്ചു മഴവില്ലുകൊണ്ടതിരിട്ടു, മാനം തിരിച്ചു മഴവില്ലുകൊണ്ടതിരിട്ടു. മൗനം വിളമ്പിയോരന്നപൂർണേശ്വരി, രാഹുകേതുക്കളും രാശി ഋതുക്കളും നോവിച്ചു നിന്നെ ചതിച്ചു നിഴലാക്കി. ആകാശചാരിയാം നാഥനിതു കാണുമെന്നാശിച്ചു കുടിലിന്റെ മുറ്റത്തു നീയിട്ട കോലമൊരു കുതിരക്കുളമ്പുമായ്ച്ചു. നിന്റെ കാവിലെ ചിത്രകൂടക്കല്ലിലാദ്യമായി നാഗപരദേവതകൾ വാലിട്ടടിച്ചു. കള്ളിയങ്കാടടക്കുന്ന മലയക്ഷിയായി കൽപ്പനകളിൽ വന്നു നീ അവതരിച്ചു. കള്ളിയങ്കാടടക്കുന്ന മലയക്ഷിയായി കൽപ്പനകളിൽ വന്നു നീ അവതരിച്ചു. ഇനിയെന്നു മോചനം ഭദ്രേ, ഇനിയെന്നു മോചനം ഭദ്രേ. ഇഴപിണയും അർദ്ധസത്യങ്ങൾ തൻ ചുടലയിൽ നെറുകയിൽ നിന്നു പന്തം വലിച്ചൂരി നിൻ തിരുമിഴിക്കതിരേറ്റുവാങ്ങുവാൻ കവിതയുടെ മലയോടുമായൊരാൾ കാലനദി നിന്നരികിൽ വരുമറിയുക സുഭദ്രേ, വരുമറിയുക സുഭദ്രേ. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നിന്റെ കണ്ണുകളിൽ ഇപ്പോഴും തീനാളമുണ്ടെന്നു കാട് പറയുന്നതും കാറ്റു പറയുന്നതും കവിത പറയുന്നതും കള്ളം. നന്ദി.